ആകാശവാണി തിരുവനന്തപുരം നിലയം കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ സഹകരണത്തോടെ കാഴ്ച പരിമിതിയുള്ളവർക്കായി ഉൾച്ചെരാത് എന്ന പരിപാടി സംഘടിപ്പിച്ചു. ആകാശവാണി പ്രക്ഷേപണത്തിന്റെ 90-ാം വർഷത്തിലേക്ക് കടക്കുന്നതിനോട് അനുബന്ധിച്ചാണ് ഹെലൻ കെല്ലറിന്റെ ജന്മദിനമായ ഇന്ന് പരിപാടി നടത്തിയത്. കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ PT Baburaj ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ കണ്ടെത്തി സമൂഹത്തിനു മുന്നിൽ കൊണ്ടുവരാൻ പ്രോത്സാഹനം നൽകണമെന്നും ആകാശവാണിയും ദൂരദർശനും വർഷങ്ങളായി നൽകുന്ന പ്രോത്സാഹനം നന്ദിയോടെ സ്മരിക്കുന്നുവെന്നും കമ്മീഷണർ പറഞ്ഞു. ആകാശവാണി പ്രോഗ്രാം മേധാവി PA Biju അധ്യക്ഷത വഹിച്ചു. Kerala Federation of Blind General Secretary KM Abdul Rahim, Vinod Babu തുടങ്ങിയവർ പങ്കെടുത്തു.
കുറവൊന്നുമല്ല. IQ 130ആണ്. 90-ന് മേലെ 100, 110, 120, 125, 125 ആകുമ്പോഴേക്കും നമ്മൾ അല്പം ബുദ്ധിയിൽ കൂടുതലാവും. 130 ആകുമ്പോഴേക്കും പരമാവധി നല്ല ഒരു.